അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. വാട്സപ്പ് ഗ്രൂപ്പുകളെ പൊതു ഇടങ്ങളായി കണക്കാക്കാമെന്നും അതിനാൽ ഇത്തരം ഗ്രൂപ്പുകളിൽ അശ്ലീല സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്നത് ക്രിമിനൽ കുറ്റത്തിന്റെ പരിധിയിൽ വരുമെന്നും കേരള ഹൈക്കോടതി വ്യക്തമാക്കി. വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ സന്ദേശങ്ങൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷന്റെ അടിസ്ഥാനത്തിൽ രഹസ്യമായിട്ട് തുടരുമെങ്കിലും ഒന്നിലധികം അംഗങ്ങളുള്ള ഗ്രൂപ്പുകളിൽ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് സ്വകാര്യതയുടെ പരിധിക്ക് പുറത്താകുമെന്ന് ജസ്റ്റിസ് ശ്യാംകുമാർ VM നിരീക്ഷിച്ചു. ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് സന്ദേശങ്ങൾ കാണാനും വായിക്കാനും സാധിക്കുന്നതിനാൽ തന്നെ അവിടെ അശ്ലീല ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുന്നത് ഒരു പൊതുസ്ഥലത്ത് അശ്ലീലം പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് ക്ലോസ്ഡ് ആണെന്നോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലെന്നോ ഉള്ള വാദങ്ങൾ ഇത്തരം കേസുകളിൽ നിലനിൽക്കില്ല. 2019 ഒരു കമ്പനിയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ മുൻ ജീവനക്കാരിക്കെതിരെ അശ്ലീല സന്ദേശം അയച്ചതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കവെയാണ് കോടതി ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. കേരളത്തിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിവസം 5 ആക്കുന്നത് സംബന്ധിച്ച് വീണ്ടും സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ച് ചീഫ് സെക്രട്ടറി. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ഓൺലൈനായിട്ടാണ് യോഗം. നേരത്തെ മാറ്റിവെച്ച യോഗമാണ് ഇപ്പോൾ ചേരുന്നത്. ഓരോ സംഘടനയിൽ നിന്നും ഒരു പ്രതിനിധിയെ പങ്കെടുപ്പിക്കാനാണ് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം. നേരത്തെ ബാങ്കുകളുടെ പ്രവൃത്തി ദിവസം 5 ദിവസമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജീവനക്കാർ സമരം ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരും കാലങ്ങളായിട്ട് ഇതേ ആവശ്യം ഉന്നയിക്കുകയാണ്. പ്രവൃത്തി ദിവസം 6-ൽ നിന്ന് 5 ആക്കണമെന്ന് ഭരണപരിഷ്കാര കമ്മീഷനും ശമ്പള കമ്മീഷനും ശുപാർശ ചെയ്തിരുന്നു. പകരം 1 മണിക്കൂർ ജോലി സമയം കൂട്ടണമെന്നാണ് നിർദ്ദേശം. 1 മണിക്കൂർ ജോലി കൂട്ടുന്നതിനെ സർവീസ് സംഘടനകൾ എതിർക്കുന്നില്ല. എന്നാൽ പൊതു അവധി ദിവസങ്ങൾ കുറയ്ക്കണമെന്ന നിർദ്ദേശത്തെ ശക്തമായിട്ട് എതിർക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. പ്രതിദിനം 1 രൂപ പോലും നീക്കിവെക്കാൻ പ്രയാസപ്പെടുന്ന ഒരു സാധാരണ കുടുംബത്തിന് തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കുടുംബശ്രീയുടെ ജീവൻ ദീപം ഒരുമ എന്ന പദ്ധതി. വർഷത്തിൽ വെറും 200 രൂപ മാത്രം പ്രീമിയമായിട്ട് മാറ്റിവെച്ച് ലക്ഷങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്ന ഈ പദ്ധതി സംസ്ഥാനത്തുടനീളം വിപുലമാക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. നിലവിൽ 13,66,000-ത്തോളം അംഗങ്ങൾ ഈ സംരക്ഷണ വലയത്തിന് കീഴിലുണ്ട്. കേവലം ഒരു ഇൻഷുറൻസ് എന്നതിലുപരിയായിട്ട് സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർക്ക് സർക്കാരിൻ്റെ കരുതലായി മാറിയ ഈ പദ്ധതിയിലൂടെ 2025 മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം 4353 കുടുംബങ്ങൾക്കായിട്ട് 7 കോടി 61 ലക്ഷത്തോളം രൂപയുടെ സഹായം കൈമാറിക്കഴിഞ്ഞു. LICയും സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പും സംയുക്തമായിട്ടാണ് ഈ സ്നേഹസുരക്ഷാ പദ്ധതി നടപ്പിലാക്കുന്നത്. 18 മുതൽ 74 വയസ്സ് വരെയുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇതിൽ പങ്കാളികളാകാം. സ്വാഭാവിക മരണമോ അപകട മരണമോ സംഭവിച്ചാൽ അംഗത്തിൻ്റെ ബാധ്യതകൾ, അത് വായ്പകൾ ഇൻഷുറൻസ് തുകയിൽ നിന്ന് തിരിച്ചടച്ച ശേഷം ബാക്കി തുക അവകാശികൾക്ക് കൈമാറുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 18 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് 2 ലക്ഷം രൂപയും മറ്റുള്ളവർക്ക് പ്രായത്തിനനുസരിച്ച് യഥാക്രമം 80,000 രൂപ, 25,000 രൂപ എന്നിങ്ങനെയുമാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അപകട മരണമാണെങ്കിൽ നിശ്ചിത തുകയ്ക്ക് പുറമെയായിട്ട് 30,000 രൂപ അധികമായിട്ട് ലഭിക്കും. ഈ വർഷം മുതൽ വായ്പ എടുത്തവരെയും എടുക്കാൻ ഉദ്ദേശിക്കുന്നവരെയും നിർബന്ധമായിട്ട് പദ്ധതിയിൽ ചേർക്കാനാണ് കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. ഇതിനായിട്ട് എല്ലാ ജില്ലകളിലും ഭീമാമിത്രമാരെ തെരഞ്ഞെടുത്ത് അവർ മുഖേന അപേക്ഷാ ഫോമുകൾ ലഭ്യമാക്കും. അയൽക്കൂട്ടത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മുഖേന വാർഷിക പ്രീമിയം അടച്ച് വളരെ ലളിതമായിട്ടുള്ള നടപടിയിലൂടെ ഏതൊരു വീട്ടമ്മയ്ക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാനും തൻ്റെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാനും സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് കാർഷിക ഉപകരണങ്ങൾ വലിയ സബ്സിഡി നിരക്കിൽ ലഭ്യമാകുന്ന കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതിയുടെ രജിസ്ട്രേഷൻ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് വൈകിയവർ എത്രയും വേഗം തന്നെ അപേക്ഷകൾ നൽകേണ്ടതാണ്.
കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ഉപകരണങ്ങൾക്ക് 50 മുതൽ 80% വരെ സബ്സിഡി ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കുന്നു. ഉപകരണത്തിന്റെ പകുതി വിലയോ അതിൽ കുറവോ മാത്രം ഗുണഭോക്താവ് നൽകിയാൽ മതിയാകും. ബാക്കി തുക സർക്കാർ സബ്സിഡിയായിട്ട് അനുവദിക്കുന്നതാണ്. കർഷകർക്ക് ഏറെ ഗുണകരമായിട്ടുള്ള ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ എല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാരണങ്ങൾക്കുമായിട്ട് അടുത്തുള്ള കൃഷിഭവനുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്ത്രീ സുരക്ഷ വീട്ടമ്മ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വരുന്നത്. പ്രതിമാസം 1000 രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടെത്തുന്ന ഈ പദ്ധതിയുടെ അപ്രൂവൽ നടപടികളും തുക കൈമാറുന്ന പ്രക്രിയയും അത് ഈ ഫെബ്രുവരി മാസം മുതൽ ആരംഭിക്കുകയാണ്. ഏകദേശം 31 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കായിട്ട് 3800 കോടിയിലധികം രൂപയാണ് സർക്കാർ നിലവിൽ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുവരെ 16 ലക്ഷത്തോളം അപേക്ഷകൾ മാത്രമേ ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അതിനാൽ തന്നെ അർഹരായവർ എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. BPL അല്ലെങ്കിൽ AY ration കാർഡുകളിൽ പേരുള്ളവർക്കും മറ്റ് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ ലഭിക്കാത്തവരുമൊക്കെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് അർഹതയുള്ളത്. 35-നും 60-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാം. നിലവിൽ ഇതിന് അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ പുതിയതായി 35 വയസ്സ് തികയുന്നവർക്കും വരുന്ന വർഷങ്ങളിൽ ഈ പെൻഷൻ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നിലവിൽ BPL ration കാർഡിന് അർഹതയുള്ളവർ എന്നാൽ മുൻഗണന ഇതര നീലവെള്ള കാർഡുകളിലൊക്കെ കൈവശമുള്ളവർ തങ്ങളുടെ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായിട്ട് ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാം. ഈ ഫെബ്രുവരി മാസം 13 വരെയാണ് ഇതിനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിൽ നിലവിൽ ഒട്ടേറെ ഒഴിവുകൾ ഉള്ളതിനാൽ തന്നെ അർഹരായവരുടെയൊക്കെ തന്നെ അപേക്ഷകൾ പരിഗണിക്കപ്പെടുകയും അവർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ കാർഡ് മാറ്റിക്കിട്ടുന്ന 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും തുടർന്ന് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്കൊക്കെ തന്നെ അപേക്ഷ സമർപ്പിക്കാനും സാധിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് നേരിയ ആശ്വാസമായിട്ട് ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില വീണ്ടും കുതിക്കുകയാണ്. ബുധനാഴ്ച ഫെബ്രുവരി 4-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 605 രൂപ കൂടി 14,715 രൂപയും പവന് 4,840 രൂപ കൂടി 1,17,720 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.